ഹലോ നമസ്കാരം. bigboss Malayalam season സെവന്റെ പതിനേഴാമത്തെ ദിവസത്തിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, പതിനേഴാമത്തെ ദിവസമാണ്. എല്ലാ ദിവസവും ഈ പറയുന്ന പോലെ പലതരത്തിലുള്ള മോർണിംഗ് ആക്ടിവിറ്റികൾ കൊടുക്കാറുണ്ട്. അത്തരത്തിൽ bigboss കൊടുത്തൊരു മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു ബിഗ് ബോസിലെ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും ശുചിത്വം പാലിക്കുന്ന വിശ എന്താണ് വൃത്തിയായിട്ട് നടക്കുന്ന ഒരാളെ തെരഞ്ഞെടുക്കുക, അതുപോലെ തന്നെ വൃത്തിയില്ലാത്ത ഒരാളെയും തിരഞ്ഞെടുക്കുക. അപ്പൊ ഇത്തരത്തിൽ പലരും പലരെയും തിരഞ്ഞെടുത്തു. കുറെ പേര് അനീഷിനെ തിരഞ്ഞെടുത്തു, കുറെ പേരും കൂടുതൽ പേരും ബിന്നീനെയാണ് തിരഞ്ഞെടുത്തത്. എന്തായാലും ബിന്നിക്കാണ് ഏറ്റവും കൂടുതൽ ശുദ്ധി വി- എന്താണ് ശുചിത്വം പാലിക്കുന്ന ഒരാളെന്നുള്ള രീതിക്ക് വോട്ട് കിട്ടുന്നത്. പക്ഷെ അവിടെ ഒരു പ്രശ്നം സംഭവിച്ചു. അവിടെ വളരെ വ്യക്തിപരമായിട്ട് സൂചിപ്പിക്കേണ്ട ഒരു കാര്യം അതെടുത്ത് പൊതുസഭയിലിട്ട് ഒരു പെൺകുട്ടിയെ വീണ്ടും ഈ പറയുന്ന തൊലി ഉരിക്കുന്ന ഒരു പരിപാടി ഈ അനു ചെയ്തു. കാര്യം എന്ന് വെച്ചാൽ ഇതാണ്, അനു വൃത്തിയില്ലായ്മ എന്നുള്ള രീതിക്ക് രേണുവിനെയാണ് പറഞ്ഞത്. അപ്പോ രേണുവിന്റെ തലയിൽ ഒരുപാട് പേനുണ്ട്, രേണു കുളിക്കുന്നില്ല, അതുകൊണ്ട് പേൻ പുഴുത്ത് കിടക്കുകയാണ്. അപ്പൊ അത് മറ്റുള്ളവരുടെ ദേഹത്തും അതുപോലെ തന്നെ അതൊരു മറ്റുള്ളവർക്ക് ഒരു ത്രെട്ടണിങ് ആവുന്നുണ്ടോ അല്ലെങ്കിൽ ആവുമോ എന്നുള്ള രീതിക്കുള്ള ഒരു സംസാരം സംസാരിച്ചു. അങ്ങനെ ഒരു സംസാരം വേണ്ടിയിരുന്നോ എന്നുള്ളതാണ് ഒന്നാമത്തെ അനുവിന്റെ ഒരു അനു ചെയ്ത ഒരു കാര്യമായിട്ട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അടുക്കള എന്ന് പറയുന്നത് ലാലേട്ടൻ പോലും പറഞ്ഞിട്ടുണ്ട്, പരിപാവനമായിട്ട് നോക്കേണ്ട ഒരു ഒരു സ്ഥലമാണ്. അവിടെ ഈ പറയുന്ന പോലെ അനു നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഉയരെ കൂടുതലുള്ളതും ഉയരക്കുറവുള്ളതും അതെല്ലാം ഒരു സ്വാഭാവികമായിട്ട് മനുഷ്യന്റെ പ്രത്യേകതകളാണ്. അപ്പൊ അനുവിന് നിലവിലെ അടുക്കളയുടെ ഒരു സാഹചര്യം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഉയരക്കുറവ് തന്നെയാണ്. കാര്യം ഒരു പാത്രം വെച്ചിട്ട് അവിടെ വലിയൊരു പാത്രം വെച്ചിട്ട് പാചകം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഇളക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഉയരക്കുറവുണ്ട്. അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു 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 കട്ടിയുള്ള ഒരു എന്തെങ്കിലും ഒരു സാധനമോ അല്ലെങ്കിൽ ചെറിയൊരു എന്തെങ്കിലും ഒരു സംഭവത്തിന്റെ പുറത്ത് കയറി നിന്ന് ചെയ്യുന്നൊരു ചെയ്യേണ്ട ഒരു സംഭവത്തെ പുള്ളിക്കാരി എന്ത് ചെയ്തു, സ്റ്റൗ അടുപ്പിരിക്കുന്ന ആ പോർഷനിൽ കയറി ഇരുന്നിട്ട് ഇളക്കുന്ന ഒരു പരിപാടി ചെയ്തു. അതും എത്രത്തോളം നല്ലതാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അവിടെയും ഈ പറയുന്ന പോലെ കാലും കൈയും അവിടെയൊക്കെ വെച്ചിട്ടാണ് അരിയുന്നത്. അവിടെയൊക്കെ വെച്ചിട്ടാണ് മുകളിലുള്ള ആ ഒരു ആ, മേശപ്പുറം കണക്കിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഇവര് പച്ചക്കറിയും മല- എല്ലാ സാധനങ്ങളും കട്ട് ചെയ്യുന്ന ഉൾപ്പെടെ ആ, അവിടെ ഇട്ടിട്ട് അവിടെ ഒന്നും ഈ പറയുന്ന പോലെ ഈ അനുവിന്റെ കാൽപാദവും അതുപോലെ തന്നെ എല്ലാ പരിപാടികളും അവിടെയൊക്കെ വൃത്തി.
അല്ല, മെയിനായിട്ട് അവിടെ ചന്തി കയറ്റി വെച്ച് ഇരുന്നു, അതാണ് പ്രശ്നം.
അതെ, അപ്പൊ അതും എത്രത്തോളം ആ, അനുവിനെ ന്യായീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം.
അല്ല, ന്യായീകരിക്കാൻ അത് മോശമായിട്ടുള്ള കാര്യമാണല്ലോ. കാര്യം ബാത്റൂമിൽ പോകുമ്പോ ഇരിക്കും പോലെ, യൂറോപ്യൻ ക്ലോസറ്റ് ഇരിക്കും പോലെയാണ് നമ്മൾ നമ്മൾ ആഹാരം ഉണ്ടാക്കുന്ന തിട്ടേ കയറി ഇരിക്കുന്നത്.
അതെ
നമ്മളെ വീട്ടിലൊക്കെ ആരെങ്കിലും അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കുന്ന തട്ടി കയറിയിട്ട് ചന്തി കൊണ്ടുവയ്ക്കുവോ? അപ്പൊ anumol കാണിച്ചത് ഒരു മോശമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്.
അതെ.
അത് ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് അവളിങ്ങനെ ഇത്ര എന്താണ് രോഷം കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും. അവിടെ മുകളിൽ കയറി ഇരിക്കാൻ പാടില്ല.
പിന്നെ ഈ ഉം,
അപ്പൊ പൊക്കം കുറവുള്ള അനുമോളെക്കാളും പൊക്കം കുറഞ്ഞ ആൾക്കാർ ആ വീട്ടിലുണ്ട്.
അതെ
അപ്പൊ അവരാരും എന്ന് വെച്ചിട്ട് ചന്തി എടുത്ത് മുകളിൽ കയറ്റി വെക്കാനൊന്നും പോകുന്നില്ല.
അതെ. ഈ ആ, രേണുവിന്റെ വിഷയത്തിൽ എന്ത് തോന്നുന്നു? രേണുവിന്റെ കാര്യം പൊതുവിൽ പറഞ്ഞത് ശരിയാണോ അല്ലെങ്കിൽ അതേ
അത് ഭയങ്കര ഒരു മോശമായി പോയി. എന്തെന്ന് വെച്ചാൽ ഇപ്പൊ അനു ഇപ്പൊ ചെയ്ത കാര്യം തന്നെ നമ്മൾ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കുകയാണെങ്കിൽ അനു ഇപ്പൊ മുകളിൽ ചന്തി കയറ്റി വെച്ചു.
ഉം, ഉം.
പത്തൊമ്പത് പേര് നിൽക്കവേ ഇപ്പൊ ഒരാൾ ഉറച്ചു പറയാണ്, നീ ബാത്റൂമിൽ പോകുന്ന ശരീരഭാഗം എന്തിനാ ഇതിന്റെ മണ്ടയ്ക്ക് കയറ്റി വെച്ചത്, ഭയങ്കര മോശമായി പോയി, നീ ഇങ്ങനെ ചെയ്യാൻ പ- ചെയ്ത് ഞാൻ വിചാരിച്ചില്ല, അപ്പം അവിടെ പോകുമ്പോ ഉപയോഗിക്കുന്ന സാധനമല്ലേ ഇത്, നീ എന്തിനാ ചെയ്തതെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു പത്തൊമ്പത് പേരെ വിളിച്ചു കൂട്ടി കൈകൊട്ടിയൊക്കെ രേണുവിന്റെ അടുത്ത് രേണുവിന് വേണമെങ്കിൽ പറയാമല്ലോ, അല്ലെങ്കിൽ ഇവരുള്ള ആൾക്കാർക്ക് ആർക്ക് വേണമെങ്കിലും പറയാം. അപ്പൊ എന്താ ഇവിടെ കരച്ചിലിന്റെ മേളമായിരിക്കും, ഇവിടെ ആലുവ പുഴ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആക്കേണ്ടി വരും. അതുകൊണ്ട് മ- എന്താണ് ഇവരുടെ അടുത്ത് വന്ന് പറയുന്നത് പോലും ഒരു സഭ കൂടിയിട്ടല്ല പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുന്നത്, ഒരാളെ അനുമോളൊക്കെ എപ്പോഴും അവിടെ ചെന്നിരിക്കുമ്പോ ഈ രേണുവിനെ കാണുന്ന ആളാണ്.
ഉം ഉം.
ഈ കാര്യങ്ങൾ സംസാരിക്കാമായിരുന്നു.
ഉം ഉം.
ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ്, ഇതൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് കൊടുക്കുമ്പോൾ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞ് അവസാനിക്കും. അനീഷ് തന്നെ അവിടെ നിന്ന് കഥാപ്രസംഗം നടത്തുമ്പോൾ പലവട്ടം ബിഗ് ബോസിന്റെ നിന്ന് വാണിംഗ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മദ്യത്തിൽ ആരെങ്കിലും അപമാനിച്ചിട്ട് കുറച്ച് വോട്ട് കിട്ടുന്നെങ്കിൽ, പുറത്ത് രേണു നെഗറ്റീവായിട്ടാണല്ലോ വന്നത്.
ഉം ഉം.
അപ്പൊ രേണുവിനെ ഒന്ന് കളിയാക്കുമ്പോഴത്തേക്ക് കുറച്ച് വോട്ട് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ളത്.
അതെ അതെ
ഒന്നാമത് കുലസ്ത്രീയാണല്ലോ, ഒരു ഇൻബിൽറ്റ് ഇൻബിൽറ്റ് കുലസ്ത്രീയാണ്.
അതെ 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 അതെ
അപ്പൊ ഇൻബിൽറ്റ് കുലസ്ത്രീയുടെ ഒരു ഏഹ്, കുലരോഷമാണ് അവിടെ ഞാൻ കാണാൻ പറ്റും.
ഉം.
വാഴക്കൊല അവിടെ എന്താണ്, നീ കുളിക്കാറില്ല, അതാണ് ഇതാണ്, കുളിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് അങ്ങ് പറയാണ്.
അതെ
അവർക്ക് തന്നെ എല്ലാ കാര്യങ്ങളും അറിയാം, ഈ ട്രീറ്റ്മെന്റ് നടക്കുകയാണ്, കുളിക്കാൻ തല നനയ്ക്കാൻ പാടില്ല, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് ഇങ്ങനെ വന്നൊരു, അത് ജനങ്ങൾ മൊത്തവും കാണുന്ന സ്ഥലത്ത് പത്തൊമ്പത് പേരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ഇത്രയും പറയേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
അതെ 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 അതെ
ഈ കാര്യങ്ങളൊന്നും അറിയാത്ത ഒരാളല്ല, അല്ലെങ്കിൽ ഒരു കാര്യം രേണുവിന്റെ അടുത്ത് നേരിട്ട് ചെന്ന് ചോദി സംശയം തീർത്തിട്ടുമില്ല.
അതെ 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 അതെ
നിനക്ക് ഈ തല നനയ്ക്കുമ്പോ എന്തൊക്കെയാ ബുദ്ധിമുട്ടുള്ളത് എന്ന് പോയി ചോദിച്ചിട്ടുമില്ല. ഈ പേൻ ഇങ്ങനെ പുഴുത്തു, പേൻ ഇങ്ങനെ പോണത് ഞാൻ കണ്ടിട്ടുണ്ട്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് മൊത്തത്തിൽ അത് സത്യം പറഞ്ഞ ഒരു വിധവയായിട്ടുള്ള ഒരു സ്ത്രീയെ പൊതുമധ്യത്തിൽ അപമാനിച്ചൊരവസ്ഥയാണ്. രേണുവിന്റെ ഒരു മാനസികാവസ്ഥ നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. പുള്ളിക്കാരിക്ക് ഇവിടെ ഗെയിമിൽ നിന്ന് തന്നെ പുറത്തു പോകണമെന്നുള്ള ലെവലിൽ അത്രത്തോളം ഒരു വിഷമത്തിലായി. ഒന്നാമത് ഈ സെപ്റ്റിക് ടാങ്കിന്റെ കാര്യം പറഞ്ഞ ആകെ ഒരു ഡൗൺ ആയിട്ടിരിക്കുന്ന പുള്ളിക്കാരി ഒരു കാര്യമില്ലാതെ പേ- വളരെ പേഴ്സണലി പറയേണ്ട കാര്യങ്ങൾ ഈ പത്തൊമ്പത് പേരുടെ മുന്നിൽ വെച്ച് കോടിക്കണക്കിന് പ്രേക്ഷകർ സാക്ഷിയായിക്കൊണ്ട് വളരെ മോശമായ രീതിയിൽ പറഞ്ഞത് മോശമായി.
മനസ്സിലായി.
anumol ഈ കാര്യം പറഞ്ഞ് ബ- എന്താണ് രേണുവിനെ കുറ്റപ്പെടുത്തുമ്പോൾ സ്വന്തമായിട്ട് എന്താ കാണിക്കുന്നത്? anumol ക്ലോസറ്റിൽ വെക്കേണ്ട ബ- രീതിയിൽ ഇരിക്കുന്ന, യൂറോപ്യൻ ക്ലോസറ്റിൽ ഇരിക്കും പോലെയാണ് വന്നിട്ട് അടുക്കളയിൽ ഉപ്പുമാവ് ഇളക്കാൻ വന്നിരിക്കുന്നത്.
അതെ, എന്തായാലും ആ,
ചന്തി ചന്തി കയറ്റി വെക്കേണ്ട സ്ഥലത്ത് ചന്തി കയറ്റി വെക്കണം, അവിടെ ആ പാത്രങ്ങൾ വെക്കേണ്ട സ്ഥലത്ത് പാത്രം വെക്കണം.
അതെ എൻ- അതെ, അവിടെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ആ, ഇന്നത്തെ ദിവസം പതിനേഴാമത്തെ ദിവസത്തിൽ നമ്മൾ കണ്ട ഏഹ്, പല തരം സൈക്കോളെയും നമ്മൾ പല സീസണുകളിലായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലുള്ള ഒരു സൈക്കോനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന്. അത് വേറെ ആരുമല്ല, അനീഷോ ഷാനവാസോ അപ്പാനിയോ ശരത്തോ ഒന്നുമല്ല, ആ, നമ്മുടെ bigboss തന്നെയാണ്. ബിഗ് ബോസിന്റെ ഇന്നത്തെ ഒരു സൈക്കോ തരം കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് വെച്ചാൽ ഒന്നും കൊടുക്കാൻ താല്പര്യം ഉം.
അല്ല, കുറെ കുറെ ദിവസമായിട്ട് കുറെ ദിവസമായിട്ട് സൈക്കോത്തരങ്ങളുടെ പൂരാണ്.
എന്ന് വെച്ചാൽ
പക്ഷെ ഇന്ന് ഇന്നത്തെ കടന്നുപോയി.
അതെ, കാര്യം എന്ന് വെച്ചാല് ലാലേട്ടൻ തന്നെ വന്നിട്ട് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞൊരു കാര്യം, നമ്മളെല്ലാം ഞാനാണ് ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഡ്രസ്സ് തരുന്നത്, ഫുഡ് തരുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എന്തിനാണ് ഇമാതിരി ചീപ്പ് പരിപാടി കാണിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എഴുന്നൂറ്റമ്പത് പോയിന്റും ആയിരം പോയിന്റും ഒക്കെ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ കഴുത്ത് കഴുത്തറുത്ത് മരിക്കണം എങ്കിൽ ആയിരം പോയിന്റ് നിങ്ങൾക്ക് തരും. ഏത് നിങ്ങൾ കെട്ടി തൂങ്ങി ചാവണം എങ്കിലും നിങ്ങൾക്ക് ആ
അല്ല, ആര്യൻ ആ ഒരു പോയിന്റ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണ് ആ, എന്താണ് ജിസേലിന്റെ അടുത്ത് തുണി അഴിക്കാൻ വേണ്ടി ടാസ്കിൽ എഴുതി നമ്മൾ തുണി അഴിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ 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 അതെ. കാര്യം ഏഹ്, എന്താ പറയാ, എന്തും പറയുന്ന രീതിയിൽ എന്ന് വെച്ചാൽ കണ്ടസ്റ്റൻസ് ആയത് കൊണ്ട് തന്നെ.
അല്ല, ഇവർക്ക് ഉണ്ണാനും ഉടുക്കാനും വേണ്ടിയിട്ട് അവന്റെ തലമുടി കളയണം. എത്ര വർഷം കൊണ്ട് ചെയ്തായിരിക്കും ഒരു ഹെയർ സെറ്റിംഗ് ഒക്കെ ചെയ്ത്. ഒരു പക്ഷെ ചിലപ്പോ ഈ സെലിബ്രിറ്റി പോലുള്ള ആൾക്കാരൊക്കെ തന്നെ ഹെയർ സെറ്റിംഗ് ചെയ്യുന്ന കോസ്റ്റ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ കണ്ണ് തള്ളിപ്പോവും.
അതെ അതെ അതെ.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഒരു തവണ അത് പോകുന്നതിന് തന്നെ മൂവായിരം രൂപയൊക്കെയാണ് അവർ ഈടാക്കുന്നത് തന്നെ. അപ്പൊ ഒരു ഇത്രയും വർഷം കൊണ്ട് ആര്യന്റെയൊക്കെ ഹെയർ സ്റ്റൈലൊക്കെ സെറ്റ് ചെയ്തെടുത്തതായിരിക്കും. പുള്ളിയുടെ ഒരു പേഴ്സണാലിറ്റി നശിപ്പിക്കാൻ പുള്ളിക്ക് താല്പര്യമില്ല. അത് ഒരാളുടെ ചോയ്സ് ആണല്ലോ.
താല്പര്യമില്ല. അതെ അതെ
മേക്കപ്പ് ഇല്ല, ഡ്രസ് ഇല്ല, ആഹാരം ഇല്ല, ഇനി ആകെ ഉള്ള തലമുടി കൂടെ വെട്ടിക്കളയണമെന്ന് പറഞ്ഞാൽ എന്തൊരു അവസ്ഥയാണത്.
അതെ അതെ അതെ. എന്തായാലും ഈ പതിനേഴാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഷാനവാസ് കഴിഞ്ഞ വീക്കിൽ വെസൽ ക്ലീനിങ് ആയിരുന്നു. ഈ- ഇത്തവണ ബാത്റൂം ടീമിന്റെ ക്യാപ്റ്റനാണ്. പക്ഷെ ഒരൊറ്റ ദിവസം പോലും അല്ലെങ്കിൽ ഒരു ടൈമിൽ പോലും ബാത്റൂം ക്ലീൻ ചെയ്യാൻ സഹകരിക്കുന്നില്ല എന്നുള്ള രീതിക്ക് അനീഷ് അവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ, അക്ബർ പാട്ട് പാടി ശാരികേനെയും ബിന്നിനെയൊക്കെ പാരഡി പാട്ട് പാടി ആ, കളിയാക്കുന്നുണ്ട്. ഭയങ്കര ഭംഗിയായിരുന്നു അല്ലെ?
അതില് നല്ല രസമുള്ള പാട്ടായിരുന്നു.
അതെ. കാര്യം ഏഹ് കൃത്യമായിട്ട് പാട്ട് പാടി എന്ന് വെച്ചാൽ അത് താളം വിട്ടുപോകാതെ പുള്ളിയുടെ മറ്റേ കുറെ സംഗതികളൊക്കെ കയറ്റിയിട്ടാണ് പാടുന്നത്. നല്ല രസമുണ്ടായിരുന്നു. പിന്നീടാണ് ഈ പറഞ്ഞ പോലെ അനു ഗ്യാസിന്റെ മുകളിൽ കയറി ഗ്യാസിന്റെ കൂടെ പാചകം ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കുന്നതും അതൊരു അതൊരു ഏഹ് നല്ല ഇതായിട്ട് തോന്നിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് ഹൈജീനിലേക്ക് പോവാണ്. ഈ ഒരു പ്രശ്നം പറഞ്ഞ് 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 ഹൈജീനിലേക്ക് പോവാണ്. കാര്യം താഴെ ഇരുന്നുകൊണ്ട് ചപ്പാത്തി കുഴയ്ക്കുന്ന സമയത്ത് ഈ പറയുന്ന താഴത്തെ പൊടിയും അഴുക്കും ഒക്കെ ചപ്പാത്തിയിലാവത്തില്ലേ എന്നുള്ള രീതിക്കൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ, പിന്നീട് അനു പിന്നീട് മറ്റൊരു കാര്യം പറയുന്നത് വെച്ചാൽ ടോയ്ലറ്റിൽ പോയാൽ വെള്ളം പോലും ഒഴിക്കാത്ത നിങ്ങളാണ് ഈ ആണുങ്ങളാണ് ഈ പറയുന്നത് എന്നുള്ള രീതിക്ക് അക്ബറിനോട് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ കുരുപൊട്ടുന്നുണ്ട്. അക്ബറിന് കുരുപൊട്ടി പറയുന്നുണ്ട്, നീ കണ്ടോ, നീ വന്നാണോ നമുക്ക് വെള്ളം ഒഴിച്ചു തരുന്നത് എന്നുള്ള രീതിക്കൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും പണിപ്പുര ടാസ്കിന്റെ മൂന്നാമത്തെ റൗണ്ടിലേക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബിഗ് ബോസിന്റെ സൈക്കോ തരങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസമേ സൈക്കോ തരങ്ങൾ ഉണ്ടെങ്കിലും ഇത് ഇത്തിരി എക്സ്ട്രീം ലെവലായി പോയി. ടാസ്ക് എന്ന് പറയുന്നത് bigboss ചോദിക്കുന്നുണ്ട് ഒരു ത്യാഗിയായിട്ടുള്ള ഒരാള് വരണം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ അതില് ഒരാളെ തെരഞ്ഞെടുക്കണം. അപ്പൊ അതില് അക്ബറും ആര്യനും അഭിഷേകും പിൻവാങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് താല്പര്യമില്ല എന്നുള്ള രീതിക്ക്. അപ്പൊ ലോട്ട് ഇടുമ്പോ നൂറ ആദില ഇവർക്കാണ് കിട്ടുന്നത്. അപ്പം bigboss തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട് ഇതൊരു ഫിസിക്കൽ ടാസ്ക് ആണ് എന്നുള്ള, ഫിസിക്കൽ ടാസ്ക് അല്ല എന്ന് പറയുന്നുണ്ട്. ഒരു മൈൻഡ് ഗെയിം എന്നുള്ള രീതിക്കാണ് പറയുന്നത്.
അപ്പൊ അവിടെ ആ, ഒരു ആക്ടിവിറ്റി റൂമിലേക്ക് പോകുന്നു. അവിടെ നാല് കാർഡുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അതിൽ ഒന്നാമത്തെ കാർഡ് വായിക്കാൻ പറയുമ്പോൾ പണിപ്പുര ടാസ്കിന് നിങ്ങൾ തയ്യാറാണോ എന്നാണ് ഫസ്റ്റ് ചോദിച്ചേക്കുന്ന കാർഡിൽ. രണ്ടാമത്തെ കാർഡ് നോക്കുമ്പോൾ എന്താണ്, ഫാമിലി വീക്ക് വരാൻ പോവുകയാണ്, നിങ്ങൾ എക്സൈറ്റഡ് ആണോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഇതിൽ മൂന്ന് ഫാമിലികളെ തിരഞ്ഞെടുക്കാൻ ഉള്ള അവസരമുണ്ട്. അപ്പൊ അതിൽ അവർ വളരെ കൃത്യമായിട്ട് ശരത്ത്, രേണു, റെന, ആ ഏറ്റവും ആവശ്യക്കാരായിട്ടുള്ള മൂന്ന് പേരുടെ ഫാമിലി ഇവിടെ വരണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നാലാമത്തെ കാർഡ് bigboss എടുത്ത് വെക്കുമ്പോഴാണ് അവിടെ ചീട്ട് കീറുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ എഴുന്നൂറ്റി അമ്പത് പോയിന്റ് നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ ഈ മൂന്ന് പേരുടെയും ഫാമിലിനെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരാം. അവരകത്തുനിന്ന് തന്നെ ഒരു തീരുമാനത്തിലെത്തുകയാണ്. ഏഹ് ഇപ്പൊ ഫുഡ് പട്ടിണി വേണമെങ്കിൽ ഒരു നേരമോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒക്കെ എല്ലാവർക്കും കിടക്കാം. അപ്പൊ ബാക്കിയുള്ളവരുടെ ഫാമിലി വരുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അപ്പൊ അവര് ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് ചേർന്ന് സംസാരിക്കാൻ പറയുന്നു. എന്തായാലും അവരെന്ത് തീരുമാനിക്കുന്നു? ഫാമിലി വരട്ടെ എന്ന് തീരുമാനിക്കുന്നു. അപ്പോഴാണ് bigboss ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നത്, പത്താമത്തെയോ പതിനൊന്നാമത്തെയോ വീക്കിലാണ് ഈ പറയുന്ന ഫാമിലി വീക്ക് ഫാമിലി വീക്ക് നടക്കുന്നത്. അപ്പോഴാണ് അപ്പോഴും സംഭവിക്കേണ്ട കാര്യത്തെ പറ്റിയാണ് ഇപ്പോഴും ഈ കാർഡിൽ എഴുതി വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫാമിലി റൗണ്ട് വരുന്ന സമയത്ത് ഇവര് ഈ മൂന്ന് പേരും ശരത്ത്, രേണു, റെന അവര് ഉറപ്പായിട്ട് വരും, കൊണ്ടുവരും എന്നുള്ള രീതിക്ക് പറയുന്നു. ഇപ്പൊ അല്ലെങ്കിൽ
ഇല്ല, ഇവിടെ ഉണ്ടെങ്കിൽ ആ സമയത്ത് അവരിവിടെ ഉണ്ടെങ്കിൽ കിട്ടും.
കൊണ്ടുവരും. എന്നാ അതിപ്പോ അല്ലെങ്കിലും ഇല്ലെങ്കിലും കൊണ്ടുവരുമല്ലോ. എന്തായാലും bigboss എന്നുവെച്ചാ ഈ സാധനം ഞാൻ നിങ്ങൾക്ക് തരും, പക്ഷെ തരത്തില്ല. തോക്ക് തരും, പക്ഷെ തൂക്കിയിട്ടോട്.
പക്ഷെ അവിടെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇത് ബിഗ് ബോസ് ഈ സൈക്കോത്തരം കാണിച്ച് ഇങ്ങനെ ആയി എങ്ങാനും ആദില നൂറ വ- എന്താണ് ഇത് വേണ്ട അത് മതിയെന്ന് പറഞ്ഞെങ്കിൽ ബോസ് അണ്ണ ഇവിടെ വന്ന് പറഞ്ഞ് എന്താണ് നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് പോയിന്റ് ലഭിച്ചിരിക്കുന്നു അഭിനന്ദനങ്ങൾ എന്ന് പറയുകയും ചെയ്യും.
ആ ഉം.
ബാക്കിയുള്ള പതിനേഴ് പേരും കൂടെ ഇവരെടുത്തിട്ട് പഞ്ഞിക്കിടുകയും ചെയ്യും.
അല്ല അല്ല, ഇപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടെ നീ ഇപ്പൊ പറയാത്ത ഞാൻ വേറൊരു രീതി ചിന്തിച്ചത്. നീ ഇപ്പം പറഞ്ഞ പോലെ എഴുന്നൂറ്റമ്പത് പോയിന്റ് മതി മൂന്ന് പേരുടെയും ഫാമിലി വരണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചനെ? പതിനൊന്നാമത്തെയും പന്ത്രണ്ടാമത്തെയും വീക്കില് എവരുടെ എവര് അന്നുണ്ടെങ്കിൽ ഇവരുടെ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റൂലെന്ന് പറഞ്ഞാലോ bigboss? അങ്ങനെ ഒരു ഇത് ചെയ്യാനും സാധ്യതയുണ്ട്. മനസ്സിലായോ ഞാൻ പറഞ്ഞ ഉദ്ദേശം? മനസ്സിലായോ എന്താണെന്ന്? എവരുടെ മൂന്ന് പേ-
അന്നേരം അന്നേരം ഇവരൊക്കെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അത് വെച്ചിട്ടൊരു ഗെയിം കളിക്കാൻ ശ്രമിച്ച സൈക്കോത്തരം കാണിച്ചേനെ.
അല്ല അല്ല, കാണിച്ചനെ ചിലപ്പം ഈ ആദില നൂറ പറഞ്ഞ പ- പറഞ്ഞത് കൊണ്ട് തന്നെ ഈ പറയുന്ന bigboss ഇനി ഒരിക്കലും ഈ മൂന്ന് പേരുടെയും ഫാമിലിനെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല എന്ന് മേ ബി ചിലപ്പം പറഞ്ഞനെ. കാര്യം അങ്ങനെയും വരാൻ സാധ്യതയുണ്ട്. എന്തായാലും മാക്സിമം അടി ഉണ്ടാക്കുക, അതാണല്ലോ ഇവരുടെ ലക്ഷ്യം. എന്തായാലും അങ്ങനെ പറയുന്നു, ഇവർക്ക് എഴുന്നൂറ്റമ്പത് പോയിന്റ് കിട്ടുന്നില്ല. അപ്പോ അതെല്ലാവർക്കും ഓക്കെ ആയിരുന്നു. കാര്യം ഫാമിലിനകത്ത് കൊണ്ടുവന്നിട്ട് ഫുഡിനെ ഉപേക്ഷിക്കാൻ എല്ലാവരും തയ്യാറായിരുന്നു. എഴുന്നൂറ്റമ്പത് പോയിന്റ് പോട്ടെ, നഷ്ടപ്പെട്ടെ എന്ന് വിചാരിച്ച് അവർ ഇതാക്കുന്നു. അതിനുശേഷമാണ് റൗണ്ട് നാല് നടക്കുന്നത്. കാര്യം റൗണ്ട് മൂന്ന് ഫ്ലോപ്പായി പോയി.
പിന്നീട് റൗണ്ട് നാലാണ്, പണിപ്പുര ടാസ്കിന്റെ നാലാമത്തെ ടാസ്ക് ആണ്. അപ്പോ എന്താണ്, ധൈര്യശാലികളായിട്ടുള്ള മൂന്ന് പേര് മുന്നോട്ട് വരണമെന്ന് പറയുന്നുണ്ട്. അതിൽ ഫസ്റ്റ് അങ്ങനെ പറയുമ്പോൾ തന്നെ എഴുന്നേക്കുന്നത് നവീനാണ്. പക്ഷെ നവീനെ എല്ലാവരും നീ ഇരിക്ക്, ബാക്കിയുള്ളവരും കൂടെ എഴുന്നേറ്റല്ലേ, എല്ലാവരും കൂടെ ലോട്ടിട്ടെടുക്കാം, അല്ലെങ്കിൽ ലോട്ടിട്ടല്ല, എന്താണ് ഏറ്റവും കൂടുതൽ അഭിപ്രായം കിട്ടുന്നവർക്ക് മൂന്ന് പേർക്ക് പോവാമെന്നുള്ള രീതിക്ക് പറയുന്നു. എന്തായാലും അതിൽ അനീഷ്, രണ്ടാമത് ആര്യൻ, മൂന്നാമത് ജിസേൽ, ഇവരെ മൂന്ന് പേരുമാണ് കൂടുതൽ പേരും തെരഞ്ഞെടുക്കുന്നത് അകത്തോട്ട് പോകാൻ വേണ്ടി. എന്തായാലും അവിടെയും ഇതുപോലൊരിതാണ്, മൂന്ന് കാർഡ് വെച്ചിട്ടുണ്ട് മൂന്ന് പേരുടെയും മുന്നിൽ. ഒന്നാമത്തെ കാർഡിന്റെ മുന്നിൽ നിൽക്കുന്ന അനീഷ്. അപ്പൊ അനീഷിന്റെ അടുത്ത് കാർഡ് എടുത്ത് തുറക്കാൻ പറയുന്നു, തുറന്ന് വായിക്കാൻ പറയുന്നു. അപ്പൊ അനീഷ് വായിക്കുകയാണ്, ഇപ്പൊ മുതൽ സീസൺ സെവൻ അവസാനിക്കുന്നവരെ ഇനി മിണ്ടാട്ടം അല്ലെങ്കിൽ സംസാരിക്കാൻ പാടില്ല എന്നുള്ള രീതിക്ക് bigboss പറയുന്നുണ്ട്. സത്യത്തെ അപ്പം തന്നെ അനീഷ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു ഗെയിം, ഇനി സംസാരിക്കുന്നില്ല എന്നുള്ള രീതിക്ക്. എന്നിട്ട് രണ്ടാമത്തെ കാർഡ് എടുത്ത് ആര്യന്റെ അടുത്ത് വായിക്കാൻ പറയുന്നു. അപ്പോഴാണ് പ്രശ്നം ഉദിക്കുന്നത്. ആര്യന് വായിക്കാൻ അറിഞ്ഞൂടാ, ജിസേലിനും വായിക്കാൻ അറിഞ്ഞൂടാ, മുറി മുറിയെ വായിക്കാൻ പറ്റുന്നുള്ളൂ. അവസാനം അനീഷിന്റെ അടുത്ത് വായിക്കാൻ ഒന്ന് സഹായിക്കാമെന്ന് പറയാനടുത്ത് ഇല്ലല്ല, എനിക്ക് ഞാൻ ടാസ്കിലാണ് എന്ന് പറഞ്ഞിട്ട് വാപത്തി വാപത്തി എന്താണ് അങ്ങനെ കാണിക്കുന്നുണ്ട്, സംസാരിക്കില്ല എന്നുള്ള രീതിക്ക്. എന്തായാലും അപ്പാനീനെ ഹെൽപ്പിന് വിളിക്കുന്നു. അപ്പാനി കൃത്യമായിട്ട് വായിച്ചു കൊടുക്കുന്നു. വായിക്കുന്ന കാർഡിൽ ഇതാണ്, ജ്യൂസ് മുഴുവൻ കുടിച്ചു തീർക്കുക. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള കാര്യം. അതിനുശേഷം മൂന്നാമത്തെ കാർഡിന്റെ മുന്നിൽ നിൽക്കുന്ന ജിസേലിന്റെ അടുത്തേക്ക് പോകുന്നു. ജിസേലിന്റെ അടുത്ത് ഉള്ള ജിസേലിന് കിട്ടിയ പരിപാടി എന്ന് പറയുന്നത് തല മുണ്ടനം ചെയ്യുക. ഒരിക്കലും സമ്മതിക്കാൻ സാധ്യതയില്ലാത്ത കാര്യം തന്നെയാണ്. അത് തന്നെയാണ് സംഭവിച്ചതും, സമ്മതിക്കുന്നില്ല. എന്തായാലും കാർഡ് ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനിക്കുന്നു. എന്ന് വെച്ചാൽ ആര്യൻ മുണ്ടനം ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് എത്തുന്നു. പക്ഷെ അവിടെയും ചർച്ചയായിട്ട് നിങ്ങൾ തീരുമാനിക്കാനാണ് പറയുന്നത്. പക്ഷെ അവിടെയും അനീഷ് അനങ്ങുന്നില്ല, കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. കാര്യം മിണ്ടിക്കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്, തലമുണ്ടനം അനീഷിന്റെ തലയ്ക്ക് വീഴും. അപ്പൊ അതുകൊണ്ട് മിണ്ടുന്നില്ല. എന്തായാലും ബാക്കിയുള്ളവരും കൂടെ ആക്ടിവിറ്റി റൂമിലേക്ക് വരുന്നു. അവര് പരസ്പരം സംസാരിക്കുന്നു. സംസാരിക്കാത്ത ആര്യൻ ഒന്നാമത് പറയുന്ന ഒരു റീസൺ എന്ന് പറയുന്നത്, നമ്മുടെ ഫാമിലിയിൽ, നമ്മുടെ കുടുംബത്തില് അച്ഛൻ മരിക്കുന്ന സമയത്താണ് തല മുണ്ടനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ എന്നെ കൊണ്ട് പറ്റില്ല. അതുപോലെ തന്നെ ഒരു പെണ്ണിനെ കൊണ്ട് ഞാൻ മുട്ടയടിപ്പിക്കത്തുമില്ല, ജിസേലിനെ കൊണ്ട് ചെയ്യിപ്പിക്കത്തുമില്ല എന്നുള്ള രീതിക്ക് കട്ടായം പറയുന്നു. അത് മാത്രമല്ല പറയുന്നുണ്ട്, ആര്യൻ പറയുന്ന വളരെ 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 വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്, എഴുന്നൂറ്റമ്പത് പോയിന്റിന്റെ സമയത്ത് ഫുഡ് നിങ്ങൾ വേണ്ടെന്ന് വെച്ചു, ഫാമിലീനെ കൊണ്ടുവന്നാൽ മതി എന്ന് തീരുമാനിച്ചു. പക്ഷെ ഇപ്പൊ ആയിരം പോയിന്റ് കിട്ടുമെന്നായപ്പോ ഫുഡ് നിങ്ങൾക്ക് വേണം, എന്റെ മുടി പോയാലും എന്നുള്ള രീതിക്ക് പറയുന്നത് അത് എത്രത്തോളം ലോജിക്കാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് ഉടനെ പറയുന്നുണ്ട്, എന്താണ്, നിങ്ങളെ ഈ പറയുന്ന വോട്ടിങ്ങിലൂടെയാണ് മൂന്ന് പേരെയും അവിടെ എത്തിച്ചത്, സോ പോയിന്റ് കളയാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് അഭിഷേക് കട്ടായം പറയുന്നുണ്ട്. അപ്പോ അപ്പാനി ചെന്നിട്ട് ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ ഇത് ഇത് പരസ്പരം സ്വിച്ച് ചെയ്യാൻ പറ്റുമോ നോക്ക്, നീ ഈ ടാസ്ക് എനിക്കിതാ, ഞാൻ മുട്ടയടിക്കാം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല പുള്ളിക്കാരൻ പറയുന്നൊരു കാര്യം, മക്കളാണ് സത്യം, ഞാനിത് മുട്ടയടിച്ചിരിക്കും എന്നുള്ള രീതിക്ക് തന്നെ പറയുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന പോലെ അഭിഷേക് എന്താ പറയാ, ഈ ഒരു വോട്ടിംഗ് പരിപാടിയെ പറ്റി പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ആ ടൈമിൽ ഒണിയൽ പറയുന്നുണ്ട് ആര്യന് ഭയങ്കര ഷോയാണ്, അഹങ്കാരമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് അവൻ അഭിലാഷിനോട് കാണിച്ച ആംഗ്യം കണ്ടോ എന്നുള്ള രീതിക്ക് അഭിലാഷിനോട് പറയുന്നുണ്ട്. അപ്പൊ അഭിലാഷ് പറയുന്നുണ്ട് എന്താണ് കാണിച്ചത്, എന്താണ് കാണിച്ചതെന്ന്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് അത് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന പറ്റിയ ഒരു സംഭവമല്ല എന്നുള്ള രീതിക്ക് കൂടുതൽ പ്രശ്നമാക്കുന്നില്ല. അതിനുശേഷം അപ്പാനി ആര്യൻ തമ്മിലുള്ള ഒരു സംസാരമാണ്. അപ്പാനി പറയുന്നുണ്ട് നീ മുടിയെടുത്താൽ ഹീറോയാണ്, എന്താണ് മുടിയൊക്കെ പിന്നെയും വരും, അപ്പൊ നമ്മൾ ആക്ടേഴ്സ് ആണ്. അപ്പം എന്താണ് പിന്നീട് പറയുന്നത് വെച്ചാല് അവനെ അണ്ണാക്കി കൊടുക്കടാ, മുടി വെട്ടടാ എന്നുള്ള രീതിക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നത്. അണ്ണാക്കി കൊടുക്കാൻ പറയുന്നത് വെച്ചാല് ആ നമ്മുടെ അനി അനീഷല്ല, നമ്മുടെ അഭിഷേകിനാണ് അണ്ണാക്കി കൊടുക്കാൻ പറയുന്നത്. എന്തായാലും ആര്യൻ പറയുന്നുണ്ട് ഓക്കെ ഞാൻ മുടിയെടുക്കാം, മുടി മുറിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ ഒരു ഓഫർ ആര്യൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാല് ഞാൻ മുട്ടയടിക്കണമെങ്കിൽ എന്നെ ഇനി മുതൽ എവിക്ഷൻ പ്രോസസ്സിലേക്ക് വിടാൻ നിങ്ങൾ പാടില്ല, എന്നെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. മിഡ് വീക്ക് എവിക്ഷൻ ആണെങ്കിൽ ഓക്കെ, അല്ലാതെ എന്നെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് കട്ടായം പറയുന്നുണ്ട്. സത്യത്തിൽ അതൊരു വമ്പൻ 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 ട്വിസ്റ്റ് ആയിപ്പോയി, എല്ലാവർക്കും ഒരു അടിയായി പോയി. എന്നിട്ട് ഇൻഡിവിജ്വൽ ആയിട്ട് എല്ലായിടത്തും തിരക്കിയാണ്, ചേച്ചി ഇത് ഓക്കെ ആണോ, നീ ഇത് ഓക്കെ ആണോ, ഞാൻ പറഞ്ഞതിൽ നീ ഓക്കെ ആണോ ഓക്കെ ആണോ എന്ന് എല്ലാവരും ചോദിക്കുന്നു. പക്ഷേ കുറെ പേര് സമ്മതിക്കുന്നില്ല. എട്ട് പേരോളം സമ്മതിക്കാതാവാൻ നേരത്ത് ആര്യം പറയുന്നു ഞാനിത് ഈ പറയുന്ന ഈ ഒരു സംഭവം ക്വിറ്റ് ചെയ്യുകയാണ്, എനിക്ക് താല്പര്യമില്ല, നമ്മൾ മുട്ടയടിക്കൂല ജ്യൂസും കുടിക്കൂല എന്നുള്ള രീതിക്ക് പിൻവാങ്ങുന്നു. എന്തായാലും അപ്പാനിയും ആര്യനും ജിസേലും തമ്മിലുള്ള ഒരു സംസാരമാണ് പിന്നീട് ഉണ്ടാവുന്നത്. ഈ ടാസ്ക് ഫ്ലോപ്പായി. ടാസ്ക് ഫ്ലോപ്പായതിനു ശേഷം ഈ പറയുന്ന അനീഷ് പറയുന്നുണ്ട് ഏതാണ് ഞാൻ bigboss പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ന്യായം പറയുന്നുണ്ട്. സത്യത്തിൽ അതാണ് ശരി. പിന്നെ അപ്പാനിയും ആര്യനും ജിസേലും കൂടെ തമ്മിലുള്ള ഒരു സംസാരമാണ്. അപ്പാനി പറയുന്നുണ്ട് നീ നീ ജിസേലിനെ മാറ്റി മുട്ടയടിച്ചിരുന്നെങ്കിൽ നീ ഹീറോ ആയേനെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ആര്യൻ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, സ്വന്തം ഫാമിലിയെ വേണ്ടെന്ന് വെച്ചിട്ട് എഴുന്നൂറ്റമ്പത് പോയിന്റ് നീ എടുത്തിരുന്നെങ്കിൽ നീ ഇവിടെ ഒരു വീരനായേനെ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഉടനെ അപ്പാനിക്ക് മിണ്ടാട്ടം മുട്ടുന്നുണ്ട്. അവൻ ചോദിച്ച ചോദ്യമല്ലേ, അതല്ലേ പോയിന്റ്. അവിടെ ആയപ്പോ എഴുന്നൂറ്റമ്പത് പോയിന്റ് വന്നപ്പോ ഫാമിലി വേണം, എഴുന്നൂറ്റമ്പത് പോയിന്റ് പോട്ടെ, ഇപ്പൊ ആയിരം പോയിന്റ് വരാൻ നിർത്ത് എന്റെ മുടി പോയാലും കുഴപ്പമില്ല, അനീഷ് മിണ്ടാതിരുന്നാലും കുഴപ്പമില്ല, ജിസേല് ജ്യൂസ് കുടിച്ചാലും കുഴപ്പമില്ല, ആയിരം പോയിന്റ് വേണം. അത് എവിടുത്തെ ന്യായമാണ് എന്നുള്ള രീതിക്കാണ് ഈ നമ്മുടെ ആര്യൻ അവിടെ ചോദിച്ചു വെക്കുന്നത്. പിന്നീട് ഈ പറയുന്ന ആദില, നൂറ, സരിക അവർ തമ്മിലുള്ളൊരു സംസാരമാണ്. നൂറ പറയുന്നുണ്ട് പലരും വോട്ടിംഗ് ചെയ്ത സമയത്ത് സരിക, ശാരിക, രേണു എന്നൊക്കെ പറ പറഞ്ഞപ്പോ, എന്ന് വെച്ചാൽ ഇവരെ മൂന്നുപേരെയും പറഞ്ഞു വിടാമെന്ന് പറഞ്ഞപ്പോ അവിടെ ആര്യനിരുന്ന് ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാണിക്ക കണ്ടെന്നും അതൊരു മോശമായിട്ടുള്ള പരിപാടിയാണെന്നും, കാര്യം ബാക്കിയുള്ളവർക്ക് ആർക്കും ഈ പറയുന്ന കപ്പാസിറ്റി ഇല്ല, ടാസ്ക് ചെയ്യാൻ കപ്പാസിറ്റി ഇല്ല എന്നുള്ള അർത്ഥത്തിലാണ് ആര്യൻ ചിരിച്ചത്, അല്ലെങ്കിൽ അഹങ്കാരത്തോടു കൂടി ചിരിച്ചത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പിന്നീട് ബിന്നി, ആദില, നൂറ ഇവരുടെ സംസാരമാണ്. അതിൽ ബിന്നി പറയുന്നുണ്ട് അനീഷ് ഭയങ്കര ടാസ്ക് ആണ് കളിച്ചത്, വളരെ കൃത്യമായിട്ടാണ് ഗെയിം കളിച്ചത്. bigboss പറഞ്ഞപ്പോ മുതൽ പുള്ളിയുടെ മൈൻഡ് ഗെയിം തുടങ്ങി, പുള്ളി മിണ്ടാതിരുന്നു, നല്ല ഗെയിമല്ലേ കളിച്ചത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയായിരുന്നു ഈ ഒരു ആ, പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് പറയാൻ പറ്റുന്നത്. പിന്നീട് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ആദ്യത്തെ ദിവസം ഈ ഈ തുടക്കം, ഈ ദിവസത്തിന്റെ തുടക്കം ആ, അനു ഈ രേണുകേനെ ഹേർട്ട് ചെയ്തല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരത്തി ഒരുപാട് കരയുന്നുണ്ട്. എനിക്ക് നി- പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വൃത്തിയില്ല എന്ന് പറയുമ്പോൾ അതൊരു ക്വിറ്റ് ചെയ്യണം എന്നുള്ള രീതിക്ക് ആ, പറയുന്നുണ്ട്.
ക്വിറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്, ക്വിറ്റ് ചെയ്യണം.
എന്തായാലും കുറെ പേര് ആ, എന്താ പറയാ, ഏ, ചേച്ചി അങ്ങനെ പറയരുത്, ഇത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പക്ഷേ രേണു പറയുന്നുണ്ട് എനിക്കിത് ക്വിറ്റ് ചെയ്ത് പോയേ പറ്റൂ, എനിക്ക് വിഷമമായി, എനിക്ക് പബ്ലിക്കായി ഇത് നിങ്ങളത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, ഞാൻ വളരെ കൃത്യമായിട്ട് എന്റെ എന്റെ അടുത്ത് വന്നിട്ട് ഇത് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് ആ, പുള്ളിക്കാരത്തി പറയുന്നുണ്ട് വളരെ ഇതായിട്ട്. പിന്നെ അത് മാത്രമല്ല, ഉം, പുള്ളിക്കാരിയുടെ വൃത്തി കുറവാണെങ്കിൽ അത് പുള്ളിക്കാരിയുടെ അടുത്താണല്ലോ ആദ്യം ചോദിക്കണമല്ലോ, എന്താ ചേച്ചി സംഭവിക്കുന്നത്, എന്തുകൊണ്ടാ കുളിക്കാത്തത്, ഇപ്പം അഹ് എന്താ മുടി മുടിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ, അല്ലെങ്കിൽ മുടി ഇളകി പോകുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള വളരെ കൃത്യമായിട്ട് ചോദിക്കാമല്ലോ അനുവിന്. അനുവിന് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നതാണ്, മേക്കപ്പിനെ പറ്റിയൊക്കെ അറിയാവുന്ന പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനെപ്പറ്റിയും കുറച്ചും കൂടെ തിരക്കിയിട്ട് ഒന്ന് ചോദിക്കാമായിരുന്നു. കാര്യം ഈ അനുവും ആ, രേണുവൊക്കെ നല്ല കമ്പനിക്കാരിയാ, ക- ക- അവര് പരിചയക്കാരാ പുറത്തും, മറ്റേ സുധിയുമായിട്ടുള്ള ബന്ധത്തിന്റെ പുറത്തെ. അപ്പം ഒന്ന് തിരക്കാമായിരുന്നു എന്ന് തോന്നി, ഇങ്ങനെ വേദനിപ്പിക്കണ്ടായിരുന്നു എന്നും തോന്നി. സോ എന്തായാലും ഇതൊക്കെ തന്നെയായിരുന്നു ഈ പതിനേഴാമത്തെ ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോടാ?
ഇതെല്ലാം കവർ ചെയ്തു. പ്രധാനമായിട്ട് നമ്മള് അനുവിന്റെ ചന്തി കയറ്റി വെച്ചതും രേണുവിന്റെ തലമുടിയൊക്കെ തന്നെയാണ്. പിന്നെ ബിഗ് ബോസിന്റെ തൂക്കോത്തരങ്ങളും.
സോ ആയിക്കോട്ടെ.
അതോടുകൂടി ഇന്നത്തെ ഒരു ദിവസം അവസാനിക്കുകയാണ്.
അപ്പം ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബൈ.